Doctor B JAYARAJ, അതായത് വിമർശിച്ചവരെ വിവരദോഷികളാക്കുന്നത് തൊട്ടു മുമ്പ് പൂർത്തിയായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തൽക്കാലത്തേക്കൊരു താക്കീത് കൊടുക്കണമെന്നാഗ്രഹിച്ച് ഇടതുപക്ഷക്കാരിൽ ചിലരെങ്കിലും മാറ്റി വോട്ട് ചെയ്തത്, തൽക്കാലത്തേക്ക് മാറി ചിന്തിച്ചത്, പാർട്ടിയിൽ നിന്നവരെ കൂടുതൽ അകറ്റാനല്ലേ ഇത്തരം പ്രവണതകൾ സഹായിക്കും?
ഇതിനകത്ത് അതിന് മറുപടി പറയുന്നതിന് മുമ്പിൽ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഒന്ന്, ഈ പറഞ്ഞ ഈ ഷോൺ ജോർജ് പറഞ്ഞ കുറെ കാര്യങ്ങൾ, നമ്മൾ ഈ ഡാനിഷ് കാർട്ടൂൺ വരച്ച ആ നാട്ടിലൊന്നും അല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ അസഹിഷ്ണുതരായിട്ട് പെരുമാറാൻ ജീസസ് ക്രൈസ്റ്റിന്റെ പടം വെച്ചിട്ട് ഒരുപാട് ജോൺ അബ്രഹാമിനെ കമ്പയർ ചെയ്തിട്ടുണ്ട്, ഒബാമയെ കമ്പയർ ചെയ്തിട്ടുണ്ട്, എന്തിന് ജോർജ് ബുഷിനെ വരെ വരച്ചിട്ടുണ്ട്. അതിനകത്തൊന്നും ഒരു ഇൻടോളറൻസും കാണിക്കാത്ത ഒരു മതമാണ് ക്രിസ്തു മതം എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പഠിച്ചിട്ടുള്ളത് ഒരു ക്രിസ്ത്യൻ സ്കൂളിലായതുകൊണ്ടും കോളേജിൽ പഠിച്ചതും ക്രിസ്ത്യൻ കോളേജിലായതുകൊണ്ട് അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു അതിനിടെ കൂടെ അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കണമെന്ന കാര്യമൊന്നുമില്ല. അതൊരു കാർട്ടൂൺ അല്ലെ ഒരു കാരിക്കേച്ചർ എന്നുള്ള രീതിയിൽ മാത്രം എടുത്താൽ മതി എന്നാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പറയാത്ത എന്താണെന്ന്, സുപ്രഭാതമല്ലല്ലോ, ഏതാണ് ആ പത്രം, ആ പത്രത്തിനെ കുറിച്ച് പറയാത്തത് എന്താണെന്ന് പറയാൻ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ തന്നെ. തിരികേശ വിവാദം ഉണ്ടായപ്പോൾ അത് ബോഡി വേസ്റ്റ് ആണ്, ആരുടെ ആണെങ്കിലും മുടിയാണെങ്കിലും നഖമാണെങ്കിലും ബോഡി വേസ്റ്റ് ആണെന്ന് ഈ പിണറായി വിജയൻ തന്നെയല്ലേ പറഞ്ഞത്. അപ്പൊ എല്ലാ കാലത്തും എല്ലാവരെയും കുറിച്ച് പറയണം നിർബന്ധം. ഒരാളെ കുറിച്ച് പറഞ്ഞ ഉടനെ മറ്റു സമുദായത്തെ കുറിച്ച് പറയണം, അല്ലെങ്കിൽ മറ്റു സമുദായത്തെ കുറിച്ച് പറഞ്ഞാൽ ഈ സമുദായത്തെ കുറിച്ച് മിണ്ടി.
അതല്ലേ നീതിമാനായ ഒരു ഭരണാധികാരിയുടെ ലക്ഷണം? എവിടെ തിരുത്ത് കണ്ടെങ്കിലും അങ്ങനെ ഉറക്കെ പറയണ്ടേ?
അല്ല, അങ്ങനെയല്ല, അത്
ചിലരെ മാത്രം ഫേവർ ചെയ്യുക, ചിലർക്കെതിരെ മാത്രം പെട്ടെന്ന് മറുപടി പറയുക.
പറഞ്ഞിട്ടുണ്ട്, മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എടുത്തു കാണിച്ചെന്നേ ഉള്ളൂ.
അപ്പോൾ ഇനി നികൃഷ്ടജീവി എന്ന് മുമ്പ് പറഞ്ഞതാണല്ലോ, പിന്നെ വിവരദോഷി എന്ന് കൂടി പറയണ്ടല്ലോ.
തിരികേശ വിവാദം ഓർക്കുന്നുണ്ടാവും. ആ സമയത്താണ് പറയുന്നത് ഇത് പ്രവാചകന്റെ മുടിയാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നഖമാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നപ്പോൾ അത് ആരുടെ ആണെങ്കിലും ശരീരത്തിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ അത് ബോഡി വേസ്റ്റ് ആണെന്ന് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട്, അത് കേരളത്തിലെ ഒരു രാഷ്ട്രീയക്കാരനും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയാണെങ്കിൽ
അത്ര ഇൻടോളറന്റ് ആയിട്ടുള്ള ഒരു സെക്ടിനെതിരെയാണ് പറഞ്ഞതെന്നും കൂടെ ആലോചിക്കണം. അങ്ങനെ പറഞ്ഞ ഒരാളാണ് പിണറായി വിജയൻ. അപ്പൊ അദ്ദേഹത്തിന്റെ സത്യസന്ധതയെ, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള രീതികളെ നമ്മൾ അങ്ങനെ നമ്മൾ ചെറുതായിട്ട് കണ്ടുകൂടാ. അപ്പൊ അതിനകത്ത് വിമർശിക്കുന്നത് ആരെയാണെങ്കിലും.
അതൊക്കെ പഴയ പിണറായി, അതൊക്കെ പഴയ പിണറായി, പഴയ പിണറായി ആയിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം തന്നെ സമീപകാലത്ത് പറഞ്ഞത് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വാചകമാണ്.